മലയാളികൾ എന്നും ഓർക്കുന്ന കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് സംവൃത സുനിൽ. ഭർത്താവ് അഖിലിനും മക്കളായ അഗസ്ത്യയ്ക്കും രുദ്രയ്ക്കും ഒപ്പം യുഎസിലാണ് സംവൃത ഇപ്പോൾ താമസിക്കുന്നത്. സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന താരം ഇപ്പോൾ കുടുംബജീവിതം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ജീവിതത്തിൽ പ്രിയപ്പെട്ട നിമിഷങ്ങളും ആഘോഷങ്ങളും യാത്രയുടെ വിശേഷങ്ങളുമെല്ലാം സംവൃത ഇൻസ്റ്റഗ്രാമിൽ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ സംവൃത തന്റെ വിഷു ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് പങ്കിടുന്നത്. നീലക്കരയുള്ള സെറ്റുമുണ്ടെടുത്ത ചിത്രങ്ങളാണ് സംവൃത പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സംവൃതയുടെ മുടി കെട്ടിക്കൊടുത്തിരിക്കുന്ന ഭർത്താവ് അഖിലിനെയും സഹോദരി സംജിത്ത സുനിലിനെയും ചിത്രത്തിൽ കാണാം. സംവിധായകൻ ലാൽ ജോസ്, ശ്രിന്ദ, നിമിഷ സജയൻ തുടങ്ങി നിരവധി പേരാണ് സംവൃതയ്ക്ക് വിഷു ആശംസകളുമായി വന്നിട്ടുള്ളത്. സംവൃത ഇപ്പോഴും ചെറുപ്പമാണെന്നും ഇനിയും സിനിമകളിൽ അഭിനയിക്കണമെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംവൃതയും അഖിലും വിവാഹിതരാവുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് മൂത്ത മകൻ അഗസ്ത്യ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനാണ് ഇളയ മകൾ രുദ്ര ജനിച്ചത്. മകൻ അഗസ്ത്യയ്ക്ക് പിറന്നാൾ സമ്മാനമായി ഒരു കുഞ്ഞു സഹോദരൻ എത്തിയിരിക്കുന്നുവെന്നാണ് അന്ന് സംവൃത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.